മനുഷ്യ മനസ്സിനെ നടുക്കിയ ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. കണ്ടു നിൽക്കുന്നവരുടെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങളാണ് ദുരന്തഭൂമിയിൽ അവശേഷിക്കുന്നവർക്ക് പറയാനുള്ളത്. വയനാട്ടിൽ സന്ദർശനത്തിനെത്തിയ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വികാരഭരിതനായതും അതിനാൽ തന്നെ. ദുരിതബാധിതരുടെ അനുഭവങ്ങൾ കേട്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു ദുരന്ത മേഖലയിലെത്തിയ വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ദുരന്തത്തിൽ കാണാതായ നാസറിന്റെ മകനെ ചേർത്ത് പിടിച്ചാണ് മന്ത്രി വിതുമ്പിയത്. ഇത് കണ്ടിട്ട് എന്താണ് പറയുക? വല്ലാത്തൊരനുഭവമാണ്. ഇങ്ങനെയൊരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല. ഇവരോട് എന്തുത്തരമാണ് പറയുക? ഇവരുടെ ചോദ്യങ്ങൾക്കുത്തരമില്ല. അവരുടെ രക്ഷയ്ക്കായി ശ്രമിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. നമുക്കൊക്കെ ഇത്രയും പ്രയാസമുണ്ടെങ്കിൽ അവർക്കൊക്കെ എത്രമാത്രം പ്രയാസമുണ്ടാകും. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, സഹായിക്കുക. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് ഇത്രയേ ആയുസ്സുള്ളൂ എന്ന് നമുക്കൊക്കെ മനസ്സിലായല്ലോ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതുപോലെ എന്ത് ദുരന്തമാണ് ഉണ്ടാകാൻ പോവുകയെന്ന് ആർക്കാണ് പറയാൻ കഴിയുകയെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പലർക്കും ദുരന്തഭൂമിയിലേക്ക് വരാൻ മാനസിക ബുദ്ധിമുട്ടുണ്ടെന്ന് നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചിരുന്നു. ദുരന്ത മേഖലയിൽ ഇന്നും ജനകീയ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇനിയും നൂറ്റി ഇരുപത്തിയാറ് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് കണക്കുകൾ. വയനാട്ടിൽ പുരോഗമിക്കുന്ന ജനകീയ തിരച്ചിലിനിടയിൽ ഇപ്പോഴും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്.